السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. أما بعد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തമുള്ള സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്നലെ മരണപ്പെട്ട ഒരു ഉമ്മയെ ഖബറടക്കുകയുണ്ടായി. അള്ളാഹു ആ ഉമ്മയുടെ മണ്ണറയ മണിയറയാക്കി കൊടുക്കട്ടെ. ഖബറിന്റെ എല്ലാ അദാബുകളിൽ നിന്ന് ഫിത്നകളിൽ നിന്ന് അള്ളാഹു ആ ഉമ്മാക്ക് കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ശരീഫിന്റെ തൊട്ട് ചാരയാണ് നാം എല്ലാവരും ഉള്ളത്. ഈ സമയമെന്ന് പറയുന്നത് വിശ്വാസികളായ നമ്മളെല്ലാവരും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തേണ്ട അതിപ്രധാനമായ സമയങ്ങളാണ്. എങ്ങനെയാണ് റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ, പ്രധാനമായും രണ്ട് വിധത്തിലാണ് റമദാനിനെ സ്വീകരിക്കാൻ നമ്മളൊക്കെ ഒരുങ്ങി തയ്യാറാകേണ്ടത്. ഒന്നാമത്തത് ഭൗതികമായ ഒരു ഒരുക്കമുണ്ട്, രണ്ടാമത്തത് ആത്മീയമായ ഒരു ഒരുക്കമുണ്ട്. രണ്ട് ഒരുക്കവും റമദാനിന് ആവശ്യമായ ഒരുക്കമാണ്. ഭൗതികമായ ഒരുങ്ങൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ ആ ഒരുക്കങ്ങൾ എല്ലാവരും നടത്തുന്നുണ്ട്. നമ്മുടെ നാടൻ ഭാഷയിൽ അതിനാണ് നനച്ചുകുളി എന്നൊക്കെ പറയും. നമ്മുടെ വീടുകളൊക്കെ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒന്ന് കഴുകി തുടച്ച് ഭംഗിയാക്കും. വീട്ടിലുള്ള വസ്ത്രങ്ങള്, പാത്രങ്ങള്, ഉപയോഗിക്കുന്ന സാധനങ്ങള് ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ അതും കഴുകും. അങ്ങനെയാണല്ലോ ചില പെരയിലൊക്കെ കൊല്ലത്തിൽ നനച്ചുളിക്ക് കഴുകാനായിട്ട് കുറച്ച് പാത്രം ഉണ്ടാവും. അതാ നനച്ചുളിന്റെ അന്ന് കഴുകും, പിന്നെ അവിടെ കവിഴ്ത്തി വെക്കും, അടുത്ത കൊല്ലാകുമ്പോ പിന്നെയും എടുക്കും, പിന്നെയും കഴുകും, അതവിടെ നടത്തി വെക്കും. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, സന്തോഷം, ഞാനതിനെ കുറ്റം പറഞ്ഞതല്ല. അപ്പൊ ഉപയോഗിക്കുന്നതും അല്ലാത്തതൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി നമ്മൾ തയ്യാറാവും. എന്നാൽ അതൊക്കെ നല്ല നിയ്യത്തിൽ ചെയ്യുമ്പോൾ അതിനൊക്കെ അള്ളാഹിന്റെ അടുക്കൽ കൂലി ഉണ്ടാവും. കാരണം എന്താ നിങ്ങൾ, അത് റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കമാണ്.
അത് റമദാനിനോടുള്ള ഒരു സ്നേഹമാണ്, റമദാനിനോടുള്ള ഒരു താല്പര്യമാണ്, ഷഹ്റു റമദാനിനെ വരവേൽക്കാനുള്ള സന്തോഷത്തോടെയുള്ള ഒരു ഒരുക്കമാണ്. അപ്പൊ നല്ല നിയ്യത്തിൽ ആ കാര്യങ്ങൾ ചെയ്യുമ്പോ അള്ളാന്റെ സമീപത്ത് അതിനൊക്കെ കൂലി ഉണ്ടാവുന്ന. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട നിങ്ങൾ പെരീ ചെന്നിട്ട് പെണ്ണുങ്ങളും ഇമ്മിയും പെൺകുട്ടികളും ചിലപ്പോ നമ്മളൊക്കെ കൂടേണ്ടി വരും. അപ്പൊ പെരക്കാരോട് കൂടൂല എന്ന് പറഞ്ഞിട്ട് മസിൽ പിടിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവൂല, ചിലപ്പോ കൂടേണ്ടി വരുമല്ലോ. അപ്പൊ നമ്മൾ കൂടിയാലും കൂടിയിട്ടില്ലെങ്കിലും അതൊക്കെ ചെയ്യണ പെരക്കാരോട് അത് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ നല്ല നിയ്യത്ത് ചെയ്യുകയാണെങ്കിൽ പടച്ചോനെടുത്ത നല്ല കൂലി ഉണ്ടാവും എന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. അത് ഭൗതികമായ ഒരുക്കമാണ്. നിങ്ങൾ നോക്കൂ, അതുപോലെ തന്നെ നമ്മുടെ പള്ളികളൊക്കെയും റമദാനുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പള്ളി അതാ അൽഹംദുലില്ലാ പെയിന്റ് അടി ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും കാർപ്പറ്റില്ല, കാർപ്പറ്റ് കഴുകിട്ടൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോൾ തന്നെ അത് ഉണങ്ങുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പോ അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്. കാരണം നമ്മുടെ വീട് നമ്മൾ ഒരുക്കുമ്പോ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയെ നമ്മൾ ഒരുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഭൗതികമായ ഒരുക്കമാണ് റമദാനിനെ സ്വീകരിക്കാൻ. പിന്നെ നമ്മൾ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായി നമ്മൾ റമദാന് തുറക്കാനുള്ള ഒരുക്കങ്ങൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങൾ, അരി പൊടിക്കണ്, മഞ്ഞൾ പൊടിക്കണ്, മുളക് പൊടിക്കണ്, നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ ആവശ്യമായ ഒരുക്കങ്ങളാണ്. ഇത് ഭൗതികമായ ഒരുക്കമാണ്, ഇത് ആവശ്യവുമാണ്. നല്ല നിയ്യത്തിൽ ചെയ്യാൽ അതിന് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. എന്നാൽ റമദാനിന് ഇനി രണ്ടാമതൊരു തരം ഒരുക്കേണ്ടത് അതെന്താണെന്ന് അറിയങ്ങള്? ആത്മീയമായി നമ്മളെ കൽബ് കൊണ്ട് റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങണം എന്നാണ്. ആ ഒരുക്കത്തിൽ ഇപ്പൊ നമ്മളൊക്കെ വളരെ പിറകിലുള്ള ഒരവസ്ഥയിലാണ്. സ്വഹാബാക്കളൊക്കെ റമദാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയ ഒരുക്കങ്ങൾ കേൾക്കുമ്പോ നമ്മളൊക്കെ ആകെ അമ്പരന്ന് പോകും, റബ്ബെ ഇങ്ങനൊക്കെ റമദാനിനെ സ്വീകരിക്കാൻ ഒരു മനുഷ്യന്മാർ ഒരുങ്ങി തയ്യാറാകുമോ എന്നുള്ളത്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, കാന അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നദറു ഇലാ ഹിലാലി ശഅബാൻ. സ്വഹാബികൾ റമദാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയത് എങ്ങനെയാണെന്നറിയുമോ? ശഅബാനിന്റെ മാസപ്പിറവി കണ്ടാൽ തന്നെ അകബ്ബു അലാ മസാഹിഫാ, ശഅബാൻ ആയാൽ തന്നെ അവർ മുസ്ഹഫുകളിലേക്ക് മുഖം കുത്തി വീഴുന്ന, ശഅബാൻ വന്നാൽ തന്നെ ഓത്തു തുടങ്ങി. മാത്രമല്ല വാഖറജു സകാത്ത് അംവാലിഹിം, സ്വഹാബാക്കളൊക്കെ ശഅബാൻ വന്നാൽ തന്നെ സമ്പത്തിന്റെ സകാത്ത് കൊടുക്കുമായിരുന്നു. എന്തിനാണ് ശഅബാനിൽ സകാത്ത് കൊടുക്കുന്നത്? ലിയതഖവ്വാ ബിഹൽ ലഈഫ് വൽ മിസ്കീൻ വലാ സിയാമി റമളാൻ. ശഅബാനിൽ തന്നെ സകാത്ത് കൊടുത്താൽ പാവപ്പെട്ടവർക്ക് റമളാൻ മാസത്തിൽ നോമ്പ് തുറക്കാനും അത്താഴത്തിനുമൊക്കെയുള്ള ഭക്ഷണങ്ങൾ വാങ്ങാനുള്ള കാശുണ്ടാകുമല്ലോ. അതുകൊണ്ട് ശഅബാനിൽ തന്നെ അവർ സകാത്ത് കൊടുക്കുമായിരുന്നു. വദഅൽ അഹ്ലസ്സിജിനി, ഭരണാധികാരികളായ ആളുകൾ ജയിലിൽ അടക്കപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തുമായിരുന്നു. ആർക്കെങ്കിലും ശിക്ഷകൾ നടപ്പാക്കാനുണ്ടെങ്കിൽ അത് നടപ്പാക്കുമായിരുന്നു. നിരപരാധികളായ ആളുകളെ വിട്ടൊഴിക്കുമായിരുന്നു. പൊതുമാപ്പ് പ്രഖ്യാപിക്കാറുണ്ടായിരുന്നു. ഇതെല്ലാം ശഅബാനിൽ തന്നെ ചെയ്ത് റമളാനിനെ സ്വീകരിക്കാൻ അവർ ഒരുങ്ങുകയാണ്. ഹത്താ ഇദാ നളറു ഇലാ ഹിലാലി റമളാൻ, അങ്ങനെ റമളാനിന്റെ മാസപ്പിറവി അവർ ദർശിച്ചാൽ ഇഗ്തസലൂ വഇഅ്തകഫൂ, അവരെല്ലാവരും കുളിച്ച് നേരെ പള്ളിയിൽ വന്ന് ഇഅ്തികാഫിൽ മുഴുകുകയാണ്. പിന്നെ പള്ളിയും ഇബാദത്തുമല്ലാതെ മറ്റൊന്നും അവരുടെ ജീവിതത്തിലില്ല. അങ്ങനെയാണ് സ്വഹാബാക്കളൊക്കെ ശഅബാനിൽ റമളാൻ മാസത്തെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരുന്നത്. അങ്ങനൊന്നും സ്വീകരിക്കാൻ ഏതാണെങ്കിലും ഇന്ന് നമ്മളെ കൊണ്ട് കഴിയൂല. എന്നാലും ഞാനും റമളാനിനെ സ്വീകരിക്കാൻ ആത്മീയമായ ഒരു ഒരുക്കം നടത്തിക്കണ് എന്ന് പറയാനുള്ള ഒരു ചെറിയ ഒരുക്കമൊക്കെ നമ്മളിൽ ഉണ്ടാകും വേണം. അപ്പോഴേ നമ്മളൊക്കെ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ പെടുള്ളൂ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് സുഇല ഇബ്നു മസ്ഊദിൻ, ഇബ്നു മസ്ഊദ് തങ്ങളോട് ചോദിക്കപ്പെടുകയാണ്. എന്താണ് ചോദ്യമെന്നർത്ഥം? എന്താണ് ചോദിക്കുന്നതെന്നോ? കൈഫ അൻതും തസ്തഖ്ബിലൂന റമളാൻ. അല്ല ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങളൊക്കെ എങ്ങനെയാണ് റമളാനെ സ്വീകരിച്ചിരുന്നത്? റമളാനെ സ്വീകരിക്കാൻ നിങ്ങൾ എന്തൊരുക്കങ്ങളാണ് നടത്തിയിരുന്നത്? അപ്പൊ ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞ മറുപടി കേൾക്കണം നിങ്ങൾക്ക്. മാ കാന അഹദുനാ യജുറു അല ഇസ്തിഖ്ബാലി ഹിലാൽ റമളാൻ വഫീ ഖൽബിഹി കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടവർ പറയാണ്, റമളാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ആർക്കും ധൈര്യം തന്നെ ഉണ്ടാകൂല. എങ്ങനെയല്ലാതെ ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ മനസ്സിലും തന്റെ മുസ്ലിമായ ഒരു സഹോദരനോട് മനസ്സിൽ യാതൊരു വിദ്വേഷവും വെച്ചിട്ടല്ലാതെ ഞങ്ങൾ റമളാനെ സ്വീകരിച്ചിട്ട് ഇല്ല, വിദ്വേഷങ്ങളെല്ലാം മാറ്റിയിട്ടല്ലാതെ ഞങ്ങൾ റമളാനെ സ്വീകരിച്ചിട്ടില്ല. തങ്ങൾ പറയാണ്, എന്റെ സഹോദരനായ മുസ്ലിമിനോട് ഏതെങ്കിലും തര ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷത്തിന്റെ ഒരംശം ഞങ്ങളെ കൽബിലുണ്ടായിട്ട് റമളാനിനെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം തന്നെ ഉണ്ടായിട്ടുണ്ടില്ല. അഥവാ പരിശുദ്ധ റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് ആത്മീയമായ നല്ല ഒരു ഒരുക്കം അവർ നടത്തിയിരുന്നു. കൽബിനെ ഒന്ന് ശുദ്ധമാക്കാൻ, മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കാൻ അവർ വല്ലാതെ പ്രയത്നിച്ചതാ.
മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. റമദാനല്ലേ വരാൻ പോണത്. ശരിക്കൊക്കെ നമ്മൾ റമദാൻ വന്നിട്ട് തൗബ ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കലാണ്. ശരിക്കും അങ്ങനല്ല വേണ്ടത്. റമദാനിൽ തൗബ ചെയ്യണം. പക്ഷെ റമദാൻ വരുന്നതിന്റെ മുമ്പ് തന്നെ ഒന്ന് അള്ളാന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് അള്ളാഹു റമദാനാണ് വരുന്നത്, എനിക്ക് പുറത്തു തരണം കേട്ടോ എന്നൊന്നും ഒറ്റക്കുത്തിരുന്ന് പറയാം. നമ്മളെ കൽബില് ആരോടെങ്കിലും എതിർപ്പും വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് കണ്ട് പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് തീർക്കാൻ വേണ്ടി നമ്മൾ നിന്നാൽ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ ഏതാണുള്ളത്? എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് സംസാരിക്കേണ്ടതുപോലെ സംസാരിച്ചാൽ പ്രശ്നങ്ങളൊക്കെ തീരും. മുഅ്മിനീങ്ങളെ, ഇത് ദുനിയാവല്ലേ? ഈ ദുനിയാവേ തീർന്നു പോകാനുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ ഇവിടെ ഉള്ള പിന്നെ പരിഹാരം ഉണ്ടാകാത്ത എന്ത് പ്രശ്നമാണുള്ളത്? ചിലപ്പോ നമ്മൾ ഒറ്റക്ക് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നമാണെങ്കിൽ അത് ഇന്ന ആളുകൾ സംസാരിച്ചാൽ അത് തീരാൻ സാധ്യതയുണ്ടെന്ന് കരുതണമെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ കൂട്ടണം. ആ എന്നിട്ട് സംസാരിക്കണം. എന്നിട്ട് നമ്മളെ അയൽവാസിയുമായിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് തീർക്കണം. സഹോദരനോട് പ്രശ്നം ഉണ്ടെങ്കിൽ അത് തീർക്കണം. എളാപ്പ മൂത്താപ്പാരോട് പ്രശ്നം ഉണ്ടെങ്കിൽ അത് തീർക്കണം. ഓരോ മക്കളോട് ഇപ്പൊ നമ്മൾ കൊല്ലങ്ങളായി വിദേശത്തിലാണ്, നമ്മൾ കച്ചറയിലാണ്, പിണക്കത്തിലാണ്, അല്ലെങ്കിൽ നമുക്ക് ചില ആൾക്കാരെ കണ്ടാ പറ്റൂല, ഓരോട് നമുക്ക് ഭയങ്കര ദേഷ്യമാണ്, വെറുപ്പാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ മുൻകൈ എടുത്തിട്ട് സംസാരിച്ച് തീർക്കണം. എനിക്ക് ആരോടൊക്കെ എന്റെ മനസ്സിൽ വെറുപ്പുണ്ടോ? ഞാൻ ഒറ്റക്ക് കുത്തരുന്ന് നിന്റെ മനസ്സുകൊണ്ട് തീരുമാനിക്കാം, റബ്ബേ ഞാൻ എനിക്ക് വെറുപ്പുള്ളവരോടുള്ള വെറുപ്പൊക്കെ ഞാൻ എന്റെ കൽബെന്ന് മാറ്റിക്കണ്, ഞാൻ എല്ലാവർക്കും പൊരുത്തപ്പെട്ടു കൊടുത്തിക്കണ്. സ്വയം പൊരുത്തപ്പെടന്നെ. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ചിരുന്ന കാലത്ത് ഞാൻ രണ്ടത്താണിക്ക് ദിവസത്തെ കാലത്ത് സ്ഥിരമായിട്ട് അത്തിപ്പറ്റ ഉസ്താദിന്റെ വെള്ളിയാഴ്ച സ്വലാത്തിന് പങ്കെടുക്കാറുണ്ടായിരുന്നു കാടാമ്പുഴ. അപ്പോ അത്തിപ്പറ്റ ഉസ്താദ് പറയും, എന്നും രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് എന്ത് പറഞ്ഞിട്ട് കടന്നുറങ്ങണം? ഞാൻ എല്ലാ മുസ്ലിമീങ്ങൾക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്ത് ഒക്കെ പൊരുത്തപ്പെട്ടു പറഞ്ഞാൽ നിങ്ങൾ കടന്നുറങ്ങണം കേട്ടോ എന്ന് പറയും. എല്ലാ രാത്രിയിലും എല്ലാവർക്കും പൊരുത്തപ്പെട്ടു കൊടുക്കുക. അങ്ങനെ കിടക്കണം എന്നാ ശരി. അതിനൊന്നും നമുക്ക് നമ്മളെ ആക്രമിച്ചോലുണ്ടാവും, നമ്മളെ ദ്രോഹിച്ചോലുണ്ടാവും. ന്യായം നമ്മളെ ഭാഗത്തന്നെ ഇക്കാരം വെച്ചോളി, ആയിക്കോട്ടെ. എന്താ നമ്മൾ ഒരാൾക്കൊന്ന് വിട്ടുകൊടുത്താൽ, ഒന്ന് മാപ്പ് കൊടുത്താൽ, ഒരു വിട്ടുവീഴ്ച കൊടുത്താൽ അള്ളാന്റെ അടുക്കൽ നമ്മൾ കിട്ടുന്ന സ്ഥാനത്തിന് എന്നറിയങ്ങള് നമ്മളെ ദുനിയാവിൽ അതുകൊണ്ട് വഷളാകുന്നല്ല ചെയ്യണത്, നമ്മളെ പദവി ഉയരാ ചെയ്യാ. നമ്മളോട് ഇങ്ങോട്ട് അന്യായം കാണിച്ച ഒരാൾക്ക് നമ്മൾ സ്വയം ഒന്ന് മാപ്പ് കൊടുക്കുമ്പോ ചിലപ്പോ ചില പിശാചുക്കളായ ആൾക്കാർ നമ്മളോട് പറയും, ദത്താ ചങ്ങായി എന്റെ കഥ, ജോൻക്കത് മാപ്പ് കൊടുത്തേക്ക്, ഇജ്ജ് ഓനോട് മുണ്ട്, അന്റെ തലക്ക് വല്ല സുഖല്ലേങ്ങായി ഇറങ്ങാണ്ട് ചില പിശാചുക്കൾ ചിലപ്പോ വന്നാണ്ട് നമ്മൾ തിരിച്ചു ഓരോടൊക്കെ മാറി നിൽക്കാൻ വരണം. എടാ ഇത് ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് കൽബ് നന്നാക്കുക. നമ്മളോ എന്ത് അക്രമം കാണിച്ചാലാണ് അതൊക്കെ വലിയ വലിയ അള്ളാഹ് അറബികൾ പറയുന്നിട്ടില്ല നിങ്ങള് അള്ളാഹ് കരീം പറഞ്ഞിട്ട് മാപ്പ് കൊടുക്കുക. സ്വയം ഒറ്റ കുത്തിരുന്ന് പറയാം, പെണ്ണുങ്ങളൊപ്പം കുത്തിർക്കും പറയും, എനിക്ക് ഇന്ന ആളോട് ഭയങ്കര ദേഷ്യം, ഇന്ന ആളോട് ഈറൻ, ഓനോട് തീർത്താ തീരാത്ത പക എന്റെ മനസ്സിലുണ്ട്, ഞാൻ അതൊക്കെ ഒഴിവാക്കി കൊണ്ടു.
ആരോടും പകല്ലാതെ ആ മനസ്സ് ഈ പക ഉണ്ടല്ലോ നിങ്ങള്, അതാണ് മാറ്റി വെക്കുക, എല്ലാരോടും മാറ്റാ. എന്നിട്ട് ആരെ കണ്ട ഏറ്റവും ചുരുങ്ങിയത് ഒരു മനുഷ്യനെ കണ്ടാൽ അയാളെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറയാനുള്ള അവസരം ഉണ്ടായാൽ മതി. കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ബാക്കി വർത്താനം പറഞ്ഞാൽ നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഈ കാണുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റാതെ മറ്റവനെ കണ്ടപ്പോ ഇങ്ങനെ മോൻ തിരിച്ചു പോണൊരവസ്ഥ. എന്താ വെച്ചാൽ നമ്മളെ കൽബിൽ ഇതിന് അത്രയ്ക്കും പക അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായതുകൊണ്ടാണ്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് സ്വയം നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വിട്ടുവീഴ്ചക്ക് തയ്യാറായിട്ട്, എനിക്ക് ആരോടൊക്കെ ഇടപാടുണ്ടോ, ഇങ്ങനത്തെ ഹക്കുകളുണ്ടോ, അതൊക്കെ നമ്മൾ വീട്ടിയിട്ട് റമദാനിക്ക് നമ്മൾ കാലുത്തിയെ കൊണ്ട് അപ്പോഴാണ് റമദാൻ നമുക്ക് ഉപകാരപ്പെടുക. അങ്ങനെ ഒരാളെ റമദാനിനാണ് ഒരുങ്ങി ആ റമദാന്റെ മാസപ്പുറവേണ് കാണുന്ന ആദ്യത്തെ രാത്രി എന്താ സംഭവിക്കാരങ്ങൾ? അള്ളാഹു തആല തന്റെ അടിമകളിലേക്ക് റഹ്മത്തിന്റെ ഒരു നോട്ടം നോക്കും. ആ നോട്ടം കിട്ടിയാൽ പിന്നെ ഈ മനുഷ്യന് നരകം ഹറാമാണ്. പക്ഷെ ആ നോട്ടം എല്ലാവർക്കും കിട്ടൂല. അത് കിട്ടണമെങ്കിൽ ഈ കോലത്തിൽ നമ്മൾ നോമ്പ് റമദാനിലേക്ക് കയറിയാലേ കിട്ടുള്ളൂ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. അള്ളാഹു റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിഞ്ഞു തരണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിലേക്ക് ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഞങ്ങളിനി എത്തിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളിനി എത്തിച്ചു തരണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് റമദാൻ വരുന്നതിന്റെ മുമ്പ് ഞങ്ങളെ കൽബൊന്ന് ശരിക്ക് കഴുകി വൃത്തിയാക്കി, ആരോടൊക്കെ ഞങ്ങളെ മനസ്സിൽ ദേഷ്യം വെറുപ്പും വിദ്വേഷം ഉണ്ടോ അതൊക്കെ ശരിക്കും മാറ്റി വെച്ചിട്ട് ഒരു നല്ല മുഅ്മിനായിട്ട് ഈ റമദാനിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.